ഒരു പറഞ്ഞു എന്തോന്നാ പറഞ്ഞത് ലങ്കിപ്പലി പോലെയും പിന്നെ വേറെ ഏതാണ്ട് വലി പോലെയും തൂത്തു കളയേണ്ട സാധനമാണ് സനാതനധർമ്മം പിന്നെ മറ്റൊന്ന് കേട്ടു ഭാരതം എന്ന് പേരിട്ടപ്പോഴത്തേക്കും ഇന്ത്യ എന്ന പേരും ഭാരതം എന്ന പേരുള്ള കമ്പാരിസൺ ചിന്തിച്ചുകൊള്ളു ഭാരതം എന്ന് ഈ നാടിന് പേരുണ്ടായത് ശകുന്തള പേരല്ല അതിനുമുമ്പ് കൃഷ്ണഭദേവന്റെ പുത്രൻ ഭരതചക്രവർത്തി വലിച്ചപ്പോഴാണ് പതിനായിരക്കണക്കിന് വർഷം മുമ്പ് ഈ നാടിന്റെ പേര് ഭാരതം എന്നായിരുന്നു അതിനു മുമ്പ് ഈ നാടിന്റെ പേരുണ്ടായിരുന്നു ആ നാടിന്റെ അന്നത്തെ പേരായിരുന്നു അജനാഭം ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ശ്രീരാമകൃഷ്ണദേവൻ എപ്പോഴും പറയാറുള്ള വാക്കുണ്ട് ഈശ്വരനെ മാതൃഭാവത്തിൽ വിളിക്കുന്നതിനേക്കാൾ എളുപ്പമായ ഒരു വഴിയില്ല അമ്മേ എന്ന് മാത്രം വിളിച്ചാൽ മതി അമ്മ ഓടി വരും ആപതി ചോദിച്ചു ചോദിച്ചു ആപത്തിൽ എന്തു ചെയ്യണം സ്മരണീയം ചരണയുഗളമമ്പായ അമ്മയുടെ തൃപ്പാദങ്ങളെ ആശ്രയിച്ചാൽ മതി ആ ആശ്രയം എന്തു തരും സകല ദേവതാ സ്വരൂപങ്ങളെയും കിങ്കരന്മാരാക്കി മാറ്റും ആര് അമ്മയുടെ തൃപ്പാദങ്ങളെ ആരാണോ സേവിക്കുന്നത് ആ ഭക്തന്റെ സേവികമാരായിട്ട് മാറും ശ്യാമള ദകത്തിലേ കാളിദാസൻ പറയും ആരാണോ ദേവിയെ ദേവിയുടെ കൂടെ ചന്ദ്രക്കലയോടുകൂടി സ്മരിക്കുന്നത് അവന്റെ ആജ്ഞയെ പാലിക്കാനായി സാക്ഷാൽ ലക്ഷ്മി ദേവി ഒന്ന് കാവൽ നിൽക്കും അമ്മയുടെ ഉപാസനയുടെ ശക്തി പറയണ കാളിദാസിനെ അമ്മ അനുഗ്രഹിച്ചൊരു കഥയിലൂടെ നമുക്ക് ഒന്ന് നോക്കാം ഇത് കാളിദാസിന്റെ കഥയിലായിട്ടാണ് പറയപ്പെടുന്നത് എന്തുവാകട്ടെ ആ ദേവീ കൃപയുടെ ഒരു കടാക്ഷം നമുക്ക് കാണാം ഒരു രാജകുമാരി നല്ല പഠിപ്പമുള്ളവള് അവൾക്ക് തൻ്റെ അത്രയും വിദ്യാഭ്യാസവും അറിവുള്ള ഒരു പയ്യനെ വിവാഹം കഴിക്കുള്ളൂ തീരുമാനിച്ചു വിവാഹത്തിൽ സ്വയംഭരുന്ന ആ രാജകുമാരി സുന്ദരിയായ പണ്ഡിതയായ രാജകുമാരി വെച്ച വ്യവസ്ഥ ഇതായിരുന്നു ആരാണോ എൻ്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം തരുന്നത് അയാളെ വിവാഹം കഴിക്കുകയുള്ളൂ ഇങ്ങനെ പരീക്ഷയ്ക്ക് ഓരോരുത്തർ വന്നു എല്ലാവരും തൂറ്റു തോറ്റുപോന്നെ മുടി മുട്ടയിടിച്ചു വിടുവുള്ളൂ പിന്നെ വരാൻ നാണക്കേടായി തുടങ്ങി ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും രാജ ഈ രാജകുമാരുടെ അഹങ്കാരം കണ്ടപ്പോഴത്തേക്കും മന്ത്രി തീരുമാനിച്ചു ഏറ്റവും വലിയ മണ്ടനെ കൊണ്ടുവിള കെട്ടിപ്പിക്കണം ഇങ്ങനെ മന്ത്രി ഒരു മണ്ഡല അന്വേഷിച്ചെടുക്കുമ്പോഴും ഒരു നാട്ടും പുറത്ത് ഇരുന്ന കമ്പ് ഇരിക്കുന്ന കമ്പ് മുറിക്കുന്ന ഒരു തന്നെ മരത്തിന്റെ മുകളിൽ നേരിട്ടെ അപ്പൊ ചോദിച്ചു താൻ എന്ത് വിഡ്ഡുദ്ധരാടോയി കാണിക്കണേന്ന് ചോദിച്ചു അപ്പൊ പറഞ്ഞു അയ്യ് ഞാൻ വിഡിദ്ധരല്ല കാണിക്കുന്നത് അത് മുറിക്കുമ്പോ എന്ത് പറ്റും അത് മുറിയും താൻ താഴെ പോരില്ലേ ഞാനും കമ്പും കോടാലിയോട് ഒന്നിച്ച് താഴത്തേക്ക് വരും എടോ മണ്ഡത്തിലല്ലേ എങ്ങനെ മണ്ടത്ത അങ്ങനെ കയറി ബുദ്ധിമുട്ട് എനിക്കറിയാം എങ്ങനെ എളുപ്പത്തേക്ക് പോരാൻ വരെ അപ്പോ ഇവൻ തന്നെയാണ് പറ്റിയ ആള് നീ ഇപ്പൊ വെട്ടണ്ട ഇറങ്ങി വരാൻ പോലും ഇടയ്ക്ക് കൊണ്ടുവന്ന് ഇവനെ കുളിപ്പിച്ചു സുന്ദരനായിരുന്ന ഒരാള് ദഷ്ണൊക്കെ തുടിച്ചു ചന്ദനമൊക്കെ തുടിച്ചു കുങ്കുമൊക്കെ തുണിച്ച് അതിൻ്റെ രുദ്രാക്ഷം സ്വർണ്ണ രുദ്രാക്ഷം ഒക്കെ ഇട്ട് എന്താ ചന്ദനക്കുറികളൊക്കെ പൂശി സുഗന്ധ ഒക്കെ പൊഴിച്ചിട്ട് വേദി കൊണ്ടേരുത്തി എന്നിട്ട് പറഞ്ഞു കുമാരി നിന്നെ കാണാൻ സദസ്ലേക്ക് വരും ഒരു കാരണവശ നീ ഒന്നും വിണ്ടരുത് ബാക്കി ഞാൻ പോളാം നിനക്ക് കുമാരി വിവാഹം ഒഴിച്ചും പിന്നെ നീ മരം കാറാട്ടൊന്നും പോകണ്ട സുഖായിട്ട് ജീവിക്കളുളള പണിയാണല്ലോ ഇയാളെ സഭയെ കൊണ്ടു ഇരുത്തി അന്തപുരത്തിലെ സഭയില ഇദ്ദേഹം വന്നു കുമാരി മന്ത്രി വന്നു ഭാവണ്ടതിനെ കിട്ടു പരീക്ഷിക്കാരും വരാറില്ലേ കുമാരി വളരെ സൂക്ഷിച്ച് അദ്ദേഹത്തെ സംസാരിക്കും കഴിഞ്ഞ മൗനമാണ് അദ്ദേഹം അതിനടുത്ത് നോക്കുമ്പോൾ ഈ രാമായണത്തിലെ ചിത്രങ്ങൾ മുഴുവൻ വരച്ചു വെച്ചിട്ടുണ്ട് ഇതിങ്ങനെ നോക്കി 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 ഇങ്ങനെ ചെന്നപ്പോൾ ഒരു പടം കണ്ടപ്പോൾ രാവണൻ സീതയെ മോക്ഷിച്ചു പോകുന്ന രംഗമാണ് ഇതേ പറഞ്ഞു എന്ന് പറഞ്ഞു കുമാരി പറഞ്ഞു രാവണൻ പോലും പറയാൻ തെയ്യാളാണോ പണ്ഡിതൻ ഭരണിയുടെ ഭാ രാണ ഇതേ കഥയാണ് അപ്പൊ മന്ത്രി പറഞ്ഞു അങ്ങനെ പറയരുത് മഹാപണ്ഡിതനാണ് കാരണം ഈ രാവണന്റെ ചേട്ടന്റെ പേരെന്താ രണ്ട് അനിയന്മാരുണ്ട് അല്ലേ ഒരാളുടെ പേര് കുംഭകർണൻ മറ്റൊരാളുടെ പേര് വിഭീഷണൻ രണ്ടിന്റെയും രണ്ടാമത്തെ അക്ഷരം എന്താണ് ഭായാണ് അപ്പൊ തീർച്ചയായിട്ടും രാവണന്റെ അമ്മ കൈകസി ഇട്ടപ്പോ എന്ത് പേരിട്ടുണ്ടാവും ബാക്കി എല്ലാവർക്കും കൃത്യമായിട്ട് പേരുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് തെറ്റി പോവോ അതുകൊണ്ട് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞതാണ് രാവണൻ പിന്നെ ഒന്ന് ചോദിച്ചില്ല അയ്യോ ഇത്രയും മുല്യ പണ്ഡിതനാണോന്നും പിന്നെ ഇനി ചോദിക്കുന്നുണ്ട് കെട്ടിയേക്കാൻ വന്നു കല്യാണം കഴിഞ്ഞു രാത്രി അതിരാത്രി കുമാരി അന്തപുരത്തിലെ മണിയറയിലേക്ക് ചൊല്ലിയാണ് ചെല്ലുമ്പോൾ കാണുന്ന രംഗം എന്താണ് ഇങ്ങനെ മുല്ലപ്പൂ കൊണ്ട് നിറയെ അലങ്കരിച്ചിരിക്കുന്ന മണിയറം മൂക്കുമ്പോത്തിയിരിക്കുക കുമാരി ചെന്തുപറ്റി എന്തൊരു നാറ്റം പുല്ലപൂറ്റം ഓ കുമാരി ഇങ്ങനെയാണോ ഒന്നും കിടക്കണേ അതെ സമ്മതിക്കണം എന്റെ കുമാരി എനിക്ക് സഹിക്കണ്ടേറ്റം അപ്പൊ കുമാരിക്ക് മനസ്സിലായി എന്താ താൻ പെട്ടുപോയി അപ്പൊ അങ്ങ് ആരാണ് ഞാൻ ആടിനെ വേക്കണവനാണ് ആ ആട്ടും കൂട്ടത്തില് അതിൻ്റെ കാട്ടോ മൂത്രത്തിന്റെ മൂത്രത്തിൻ്റെ മണമൊക്കെ കിട്ട് കിടക്കുമ്പോൾ ഒരു സുഖമുണ്ട് എന്തൊരു സുഖമാക്കി ഇതൊക്കെ സഹിച്ച് നമുക്ക് അങ്ങോട്ട് പോയേക്കാം കുമാരി എന്ന് പറഞ്ഞു അപ്പൊ കുമാരിക്ക് പറ്റാ ഇങ്ങനെ ഒരു വിഡ്ഢിയുടെ കൂടെ ചെയ്യണക്കാലം നല്ലത് എന്താ ഇയാളില്ലാണ്ടിരിക്കണ അപ്പോൾ അർദ്ധരാത്രിയായി അങ്ങൊരു കാര്യം ചെയ്യൂ ഇന്ന് ഞാൻ വരുന്നില്ല അങ്ങക്ക് ഇന്ന് കിടക്കാണ്ട് വഴി ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞൊരു വഴി പറഞ്ഞു കൊടുത്തു ഇവിടെ നിന്ന് ഇറങ്ങുക ഇങ്ങനെ ഉജിനിയിലാണ് സംഭവം ഇങ്ങനെ പോകുമ്പോൾ കുറച്ചിലും ഒരു ചെറിയ ഒരു ഒരു ഇത് കാണാം ഒരു വീട് പോലെ കാണാം ഒരു കാളികോവിലാണ് അവിടെ ചെറിയ ദീപം കത്തുന്നുണ്ടാവും അതിൻ്റെ അത് കിടന്ന് തുടങ്ങി ഇക്കോളൂ ഒരു കാളിക്ഷേത്രമാണ് പൊക്കോളൂ പോകുന്നു അപ്പോൾ കാളിയാമം രാത്രി പത്തു മുതൽ രണ്ട് മണി വരെ ആ സമയത്താണ് നമ്മുടെ പിള്ളേർ ടി വിയിൽ മുഴുവൻ കുറ്റപത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതൊരു ഉണ്ടല്ലോ അത് കാളിയാമമാണ് അപകടം പിടിച്ച സമയമാണ് നല്ലവന് പോലും ബുദ്ധി തലതിരിക്കണ സമയമാണ് അതുകൊണ്ട് പഠിക്കണ കുട്ടികൾ പത്തിനു മുമ്പ് കിടന്നുറങ്ങിയിരിക്കണം പത്ത് മുതൽ രണ്ടു വരെയുള്ള സമയം കാളിയാമമാണ് കള്ളന്മാർക്കുള്ള സമയമാണ് അപ്പൊ ആ പരിപാടിക്ക് പോകാൻ താല്പര്യമില്ലാത്തവർ ഉറങ്ങിക്കൂള്ള സമയം ഒമ്പത് ഒമ്പത് മണിക്ക് കുട്ടികളെ കിടത്തി ശീലിപ്പിക്കും രണ്ട് മണി മുതൽ സരസ്വതിയാമം ആരംഭിക്കും മൂന്ന് മണിക്കോ നാലു മണിക്കോ എഴുന്നേക്കട്ടെ എഴുന്നേക്കണ ആയത്തെ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളൂ പിന്നെ ശീലമാവും എനിക്ക് ഒരിക്കൽ സ്കൂളിൽ ക്ലാസ് ക്ലാസ്സിൽ കാർ പ്ലസ് ടു കാര്യോട് പറഞ്ഞു പറഞ്ഞാൽ കൊണ്ട് ശീലിപ്പിച്ച കുട്ടി ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി അഡ്മിഷൻ കിട്ടിയ കുട്ടിയാണ് അപ്പോൾ അവളെ ഈ രാവിലെ എഴുന്നേൽപ്പിക്കാൻ വടിയും ആയുധം കണക്കു ശീലിപ്പിച്ചെടുത്തത് ആ കുട്ടി പറഞ്ഞൊരു വാക്കുണ്ട് ബാംഗ്ലൂര് എന്ന് പഠിച്ചപ്പോഴെ അഡ്വാൻറ്റേജ് കിട്ടിയത് എന്താ കൂടെയുള്ള ചേച്ചിമാരൊക്കെ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് വരെ നൃത്തമൊക്കെ കഴിഞ്ഞാൽ കിടക്കുകയുള്ളൂ ഇവിടെ ശീലിച്ചായിരുന്നു ഒമ്പത് ഒമ്പരയാവുമ്പോ പൂസാവും ഉറക്കം വന്ന് കിടന്നും കൊറുപോകും മൂന്ന് മൂന്ന് ആവുമ്പോൾ എഴുന്നേൽക്കും അപ്പൊ മറ്റതൊക്കെ പോലെ കിടപ്പുണ്ടാവും ഇവിടെ മൂന്നരക്ക് എഴുന്നേറ്റ് പഠിത്തം തുറക്കും ഒരു ശല്യം ഇല്ല അതുങ്ങള് കൗശല്യ സുപ്രജ രാമ ചൊല്ലുമ്പോഴത്തേക്കും രാവിലെ ആറുമണി ഏഴുമണിയാവും അപ്പത്തേക്ക് ഇവളുടെ പഠനം മുഴുവൻ തീരും എല്ലാത്തിനും മാർക്ക് കുട്ടിക്ക് നല്ല ശീലം ഉണ്ടാക്കി കൊടുത്തുള്ള ഗുണ പറയുന്നത് അപ്പൊ നമ്മുടെ കുമാരൻ ഈ ഇദ്ദേഹം ഈ ദീപം ഒന്നെത്തി പുറത്തേക്ക് ഇറങ്ങും അപ്പൊ ഇത് വിചാരിച്ചേ ഈ കാളികോവില് അത് കാളികോവിലാ കാണിച്ചു കൊടുക്കുന്നെ അവിടെ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല കാളി കണ്ടി ചത്തുപോക്കോളും അല്ലെ അമ്മയുടെ അനുകരം കിട്ടിയ രക്ഷപെടും രണ്ടായിരം നല്ലതാണ് അങ്ങനെ അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഈ ദീപവും ഇങ്ങനെ പോകുമ്പം കുറച്ചകലം അല്ല മഞ്ഞുള്ള കാലമാണ് ഒരു കൊച്ചു ശ്രീകോവില് കണ്ടു കൊറച്ചു നമ്മൾ ചെറിയ ചെറിയ കോവിലുകളില്ലേ അവിടെ കയറി അവിടെ വരുമ്പോൾ കരിന്തിരിയൊക്കെ കത്തിയിരിപ്പുണ്ട് ദേവസ്വം ബോർഡ് അമ്പലമാണോ നമുക്ക് അറിയാൻ വരാം ഞാൻ എൻ്റെ അകത്ത് കയറി മണമൊക്കെ ഉണ്ട് വാതിലടച്ചോടെ കിടന്നു നല്ല ഉറക്കം അത് കരിന്തിരിയുടെ മണവും പൊവ്വാലൊക്കെ പ്രകടനം കിട്ടും ഒരു സുഖമുണ്ടല്ലോ എൻ്റെ അകത്ത് മണം ഒന്ന് രണ്ട് മണി കഴിഞ്ഞു ദേവി എത്തി ടെൻ ടു ടു ദേവി സഞ്ചരിക്കും കളിയാമോ എന്തിനാണ് എങ്ങനെയുണ്ട് ഭൂപരിപാലനം നോക്കാൻ വേണ്ടിയിട്ട് ആ ശക്തി പ്രസരം ആ സമയത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കുക തെളിവ് തരാം മണിക്ക് എഴുന്നേറ്റിട്ട് സിനിമ കാണാൻ വല്ലതും മൂടുണ്ട് രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റിട്ട് പന്തുകളി കാണാൻ അങ്ങനെ മൂടുണ്ടാവും പട്ടാ പകല പന്ത്രണ്ട് മണിക്ക് ധ്യാനിക്കാൻ മൂടുണ്ടാകും എന്താ സമയം കാലം സമയം ഉണ്ടാക്കുന്ന അന്തരീക്ഷത്തിൻ്റെ പ്രഭാവമാണത് രാവിലെ എഴുന്നേറ്റ് ജവിക്കുക ധ്യാനിക്കുക സുഖകരമാണ് അല്ലേ സന്ധ്യാവേളയില് അങ്ങനെയുള്ള സമയത്ത് മറ്റൊന്നെയ്യാനാണ് അല്ലേ രാവിലെ മണിക്ക് കഴിഞ്ഞിട്ട് ഫുട്ബോൾ കളിക്കാൻ പറ്റുമോ അതിന് സായസന്ധ്യയാണ് സ്വഭാവം പെട്ടെന്ന് ഒരു സ്വഭാവം എടുത്ത് പറഞ്ഞു തോന്നുന്നു ഇവിടെ എന്ത് സംഭവിച്ചു ഇദ്ദേഹ ഇതിനകത്ത് കയറി വാൽ അടച്ചു തണുപ്പുണ്ട് വാൽ അടച്ചു ഇറങ്ങി രണ്ടു മണിയായപ്പം ദേവി കറക്കമൊക്കെ കഴിഞ്ഞെത്തി പൊന്നും ദൃശ്യമായിട്ട് വാൽ അടച്ചിരിക്കണു ദേവി വാതത്തോട്ടിങ്ങനെ മുട്ടി അകത്താരാ മുട്ടി ഇങ്ങനെയുള്ള ഉറക്കത്തില് തിരിച്ചു അങ്ങോട്ടും മുട്ടി ഇങ്ങോട്ടും മുട്ടി ിച്ചു അകത്താര എന്നൊരു ഗഡുണ്ടാവും ജയിച്ചു പുറത്താരു അല്ല ഉറക്കല്ലേ പുറത്ത് കാളി അകത്തു ദാസിദാസ കഥയിൽ പിന്നെ അഭിപ്രായം പറഞ്ഞു കൊണ്ട് നിൽക്കട്ടെ വാതിൽ തുറക്കൂന്ന് പറഞ്ഞു തുറന്നു അമ്മയെ കണ്ടതും എന്താ തടില്ലതാ കൊടി പോലെയുള്ള അമ്മയുടെ ആ രൂപം കണ്ടപ്പോഴത്തേക്കും ആ കാഴ്ച മതി നമ്മുടെ സകല അജ്ഞാനവും പോകും ഭവാനിത്വം സൗദര്യഗിരി പറയുന്നതാണ് ഭവാനി അമ്മ അവിടെന്ന് എന്ന് പറയുമ്പോഴത്തേ അമ്മ രണ്ടു കൈ മുക്കിയിരിക്കും മക്കളെ നന്നായി വാ മുഴുവൻ കേക്കണ്ടെന്നർത്ഥം ആ ശ്ലോകത്തെ എടുത്തു പഠിച്ചു വായിച്ചോളൂ ആ ശ്ലോകം കേട്ട അത് ഭവാനിത് അമ്മയെ അവിടെ നിന്ന് പറയുമ്പത്തേക്കും മക്കളെ ഒന്നും ചോദിക്കണ്ട നീ ചോദിച്ചു തന്നേക്കണു അത്ര കാരുണ്യവതിയാണ് അമ്മയെ കണ്ടതും ഇദ്ദേഹത്തിന്റെ അജ്ഞാനം മുഴുവൻ അങ്ങ് പോയി ചോദിച്ചു കണ്ണു നിറഞ്ഞു ഒഴുകി എല്ലാ മക്കളെയും ജയിച്ചു എന്താ നിനക്ക് ദുഃഖം അമ്മയെ എന്നെ എല്ലാവരും വിഡ്ഢി എന്നാ വിളിക്കുന്നത് പൊട്ടെന്നാ വിളിക്കണത് അമ്മ വീരാസനത്തിൽ അങ്ങോട്ട് ഇരുന്നു സിംഹാസനത്തിൽ ഇദ്ദേഹത്തെ താഴെയിലെത്തി പതുക്കെ ചെരിച്ച് നടിയിലൊക്കെ കിടത്തി പുന്നിൻ തൃശ്ശൂരം ഉയർത്തി അതിൻ്റെ അറ്റത്ത് തൃശ്ശൂരത്തിൻ്റെ അറ്റത്ത് അത്ര മോനുണ്ട് മൂന്ന് ആ തൃശ്ശൂരം കൊണ്ട് ആ യുവാവിൻ്റെ നാവിൽ എഴുതി കൊടുത്തു ത്രിപുരസുന്ദരി മന്ത്രം ഇതേ മന്ത്രമാണ് കാക്കശ്ശേരി ഭട്ടതിരിപ്പാടിന് കാക്കശ്ശേരി അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ ഗുരുവായൂരി ഇല്ല അന്നത്തെ ഉദ്ദണ്ഡ ശാസ്ത്ര തോപിക്കാൻ വേണ്ടി അന്നത്തെ പണ്ഡിതന്മാരായ ബ്രാഹ്മണർ ഗർഭിണിയായ അന്തർജനത്തിന് ഉപദേശിച്ചും കൊടുത്തും ജപിച്ചു സുദ്ധി വരുത്തി കൊടുത്തും ഈ മന്ത്രമായിരുന്നു ബാലാ ത്രിപുരസുന്ദരി മന്ത്രം മറ്റൊരു പേരാണ് ത്രക്ഷരി മൂന്നക്ഷരം ഈ മൂന്നക്ഷരം അങ്ങോട്ട് എഴുതി കഴിഞ്ഞു ദേവജ്ഞാനിയായി

ി്രതിരെത് ആ പുസ്തകവും ഈ പിടിച്ചിരിക്കുന്ന അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ആരാണോ ഈ ശാവളദണ്ഡകം നിത്യം വായിക്കുന്നത് അവന്റെ നാവിലൂടെ ഗദ്യപദ്യമായ അമ്മ ആ സരസ്വതി വാഗ്വിലാസം ഒഴിയുകൊണ്ടേയിരിക്കും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അനുഭവം അല്ലെങ്കിൽ എടുത്ത് കള അന്നത്തെ ഒരു ധ്യാനം മാത്രം ഞാൻ പറഞ്ഞത് ബട്ട് മുഴുവൻ ഉണ്ട് സമ്പത്തിനെ അമ്മ എങ്ങനെ ധ്യാനിക്കണം അറിവിനെങ്ങനെ ധ്യാനിക്കണം ശക്തിക്ക് എങ്ങനെ ധ്യാനിക്കണം ഇരുപത് രൂപ മതി ഒന്ന് പിന്നെയോ നമ്മൾ ഒന്നിരുന്നാൽ മതി ഇപ്പൊ മൊത്തം ജീവിക്കാൻ പത്ത് മിനിറ്റ് മതി വെച്ചായാലോ അപ്പം ഈ ഈ കാളിയാമം കള്ളന്മാർക്കുള്ള സമയം നമ്മൾ ഉപയോഗിക്കേണ്ടതല്ല ഈശ്വരൻ്റെ ഒരു ഒരു ദർശനം മതി ആ അമ്മയുടെ ഒരൊറ്റ ഇത് വള്ളിക്കാവലമ്മ പറഞ്ഞ വള്ളിക്കാവലമ്മ അമൃതാനന്ദമയി ദേവി പറഞ്ഞൊരു വാക്കുണ്ട് ശ്രമത്തിൽ ചെന്നാലും അത് അദ്വൈതികളുടെ ആയിക്കോട്ടെ വിശിഷ്ടാദ്വൈതികളായിക്കോട്ടെ ദ്വൈനികളുടെ ആയിക്കോട്ടെ അവർ ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പം സാധകന് എന്തു കൊടുക്കും ഒരു ലളിതാസഹസാവസ്തുവം കൊടുക്കും ഇങ്ങനെ അത് കൊടുക്കുന്നത് ലളിതാസഹസാമം ഉപാസിക്കുന്നവന് ഭക്ഷണത്തിനും വസ്ത്രത്തിനും വാസസ്ഥാനത്തിനും മുട്ടുണ്ടാവില്ല ഇത്ര അമ്മ ഗ്യാരണ്ടീഡാണ് ഇത്തരം നമുക്ക് ചാപ്പാട് കിട്ടണം ധരിക്കാൻ വസ്ത്രം വേണം കിടക്കാൻ ഒരിടം വേണം ഇത് ഇതിന്റെ സങ്കല്പത്തിലുള്ളതാണ് മറ്റൊന്നുകൂടി ലളിതാ സഹസനാമത്തിന്റെ മഹാത്മ്യം കേട്ടുകയുള്ളു ശ്രീശങ്കർ ദൃപാദങ്ങള് ലളിതാ സഹസ്രനാമത്തിന് ഭാഷ്യം എഴുതാൻ തരുമ്പം അമ്മ ചോദിച്ചു എന്തിനാ മക്കളെ അത് എഴുതണ്ട അത് എഴുതാൻ ഒരാൾ വരുന്നുണ്ട് ഭാസ്കരാചാര്യാണ് അതിൻ്റെ ശ്രീശങ്കരനോട് അത് എഴുതണ്ടെന്നും അത് എഴുതാൻ വേണ്ടി മാത്രം തന്നെ ഒരു വ്യക്തി ജനിക്കുന്നു എന്ന് പറയുമ്പോൾ ലളിതാ സഹസ്വനാമത്തിൻ്റെ മാഹാത്മ്യം ആലോചിച്ച് നോക്കുക തീർന്നില്ല വിഷ്ണു സഹസ്രനാമം ശ്രീകൃഷ്ണന്റെ സന്നിധിയിൽ വെച്ച് ഭീഷ്മ പിതാമഹൻ കിം ജപൻ മുച്ചതേ ജന്തു ജന്മ സംസാര ബന്ധനാത് ജന്തുവിനെ പോലുള്ളൊരു മനുഷ്യൻ പോലും ഏത് ജവിച്ചാലാണ് ഈ ദുഃഖത്തിൻ്റെ കടൽ കടക്കുക എന്ന് ചോദിച്ചപ്പോഴാണ് വിഷ്ണു സസാമൻ കൊടുത്തത് അപ്പോൾ അതിന് എഴുതിയ ആളുണ്ട് പറഞ്ഞ ആളുണ്ട് അല്ലേതാണ് ലളിതസഹസമും വാഗ്ദേവത വാഗ്ദേവതാ ഋഷി ഈ അന്തരീക്ഷത്തിൽ ലയിച്ചു കിടന്ന മന്ത്രസ്വരൂപമാണ് ലളിതാസഹസ്വാമി അത് കൃഷിയുടെ മനസ്സിലേക്ക് ധ്യാനവേളയിൽ പുറത്തു വന്നതാണ് ഓരോന്നും അതിപവിത്രമായ മന്ത്രമാണ് നൃത്തമായിട്ടോ ഞാൻ വിചാരിച്ചു അതിനാണോ പറഞ്ഞെന്ന് വിചാരിച്ചു അപ്പം ഈ അന്തരീക്ഷത്തിൽ കിടക്കുന്ന മന്ത്രസ്വരൂപത്തെ ഋഷി തൻ്റെ ധ്യാനത്തിലൂടെ വെളിപ്പെടുത്തി തന്നതാണ് ഏത് ലളിതാസാമു അപ്പം അതിൻ്റെ ശക്തി ആലോചിച്ച് നോക്കൂ അത് ചിട്ടയായിട്ട് ജീവിച്ചാലും ഭക്തി ഭക് എൻ്റെ അമ്മ എനിക്കൊന്നും അറിയില്ലേ എനിക്ക് ചിട്ടിയായിട്ട് ജീവിക്കാൻ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് ജവിച്ചാലും മതി നിഷ്ഠയായിട്ട് ജീവിച്ചാൽ അമ്മയുടെ അമ്മയെ ഓർത്തിച്ച് ഒന്നും ചോദിക്കേണ്ട മുഴുവില്ലേ സർവാൻ ശാസന എല്ലാ ശാസനങ്ങളെയും ഉല്ലംഘിച്ചു പോകാനുള്ളത് നമ്മൾക്ക് വരാനുള്ളതിനെ തടുത്തു നിർത്താനും വന്നതിനെ മാറ്റിത്തീർത്താനും കറുത്തും അകർത്തും അന്യതാകർത്തും വന്നതിനെ വരാതിരിക്കാനും മാറ്റി തീർക്കാനും ഒന്നിനെ മറ്റൊന്നാക്കി തീർക്കാനും ആ സാക്ഷാൽ ജഗദീഷിനിക്ക് സാധിക്കും അതുകൊണ്ട് ആ ലളിതാസാമ ഉപാസന ഏറ്റവും നന്നായി ചെയ്യാനായി എല്ലാവർക്കും സാധിക്കട്ടെ എന്നുകൂടി ഞാൻ ഭഗവാന്റെ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ് നമുക്കെല്ലാം ചിട്ടയായിട്ടും നിഷ്ഠയായിട്ടും ചെയ്യണം ഒരു സമയം നിശ്ചയിക്കുക അത് കൃത്യമായിട്ട് അത് ഏറ്റവും നല്ല സമയം ത്രിസന്ധിയാണ് നാമം ജീവിക്കാൻ ത്രിസന്ധ്യ നല്ലതുകൊണ്ടല്ല ത്രിസന്ധ്യ മോശമാണ് അതിന് പരിഹാരമാണ് അപ്പോഴുള്ള സ്മരണ ശ്രീമദ് ഭാഗവതം മൂന്നാം പത്താം സ്കന്ധത്തിൽ മൂന്നാം അധ്യായത്തിൽ കാണാം ഏതൊക്കെ ഗ്രഹങ്ങളിലാണോ ഭഗവത് നാമം ജപിക്കാതിരുന്നത് ആ ഗ്രഹങ്ങളിലെല്ലാം പൂതന കയറി ഇറങ്ങി എന്തു ചെയ്തു കുഞ്ഞുങ്ങളെ പാല് കൊടുത്ത് വധിച്ചു ഈശ്വരസ്മരണ ഉള്ളവരോ ഒറ്റ വീട്ടിലാർക്ക് കയറാൻ പറ്റിയില്ല പൂതനക്ക് കയറാൻ പറ്റിയില്ല അപ്പം നമ്മുടെ വീട്ടിലെ ത്രിസന്ധ്യയുടെ അവസ്ഥ എന്താ അന്നേരമാണോ ഉള്ള പ്രൈസാനം മുഴുവൻ ടി വിയിൽ വെച്ചേക്കണേ അപ്പം പൂതനയ്ക്ക് നമ്മൾ എന്താ വാം വെൽക്കം ടു പൂതന എന്ന് പറഞ്ഞ പോലെയാണ് ഇതിലൂടെ കയറിയാലും ഇവിടെ വി ആർ റെഡി ടു അല്ലേ വെൽക്കം യു ഒരിക്കലും ത്രിസന്ധ്യാവേളകൾ വെറും ഒന്നിനും ചെലവഴിക്കരുത് ഭക്ഷണം ഉണ്ടാക്കുക ജീവിച്ചുണ്ടാക്കുക നാമം ജീവിച്ച് കുട്ടികളെ കിടത്തി ഉറക്കുക ജപിച്ചുറങ്ങുക നിങ്ങൾ ചെയ്തു തൊണ്ണൂറ് ദിവസം ചെയ്യും എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ തൊഴാൻ വരിക ഒരു ഒരു പിടുത്തം പൂ കൊണ്ടുവരിക ഇത് ഉണ്ടാവണേ വീട്ടിൽ ചെടി കടണം ട്രോളസി കടണം ചെമ്പരത്തി കിടണം ചെത്തിയും ചെമ്പരത്തി ഒന്നും ഇല്ല ഈ ഉണ്ടോയെന്നുപോലും കട അറിയില്ലാത്ത പോലെ നമ്മളായി കഴിഞ്ഞു ഉള്ളിടത്ത് കാറ്റസും ഗീറ്റസും പിന്നെന്തോന്നാ ഈ പേരും നാളും മണവും ഗുണമൊന്നും ഇല്ലാത്ത പൂക്കളല്ലേ പുള്ളേ ആന്തൂര്യം എന്തൊരു പേരാണെന്ന് ആലോചിച്ച് നമ്മൾ മായി എത്ര അധപ്പതിച്ചിട്ടുണ്ട് നിർത്തട്ടെ ഒരു രണ്ടു മാസം മുമ്പ് തമിഴ്നാട്ടിൽ ഒരു വിദ്വാം പറഞ്ഞു എന്തോന്നാ പറഞ്ഞത് ഡിങ്കിപ്പനി പോലെയും പിന്നെ വേറെ ഏതാണ്ട് വലി പോലെയും തൂത്തു കളയേണ്ട സാധനമാണ് സനാതനധർമ്മം പിന്നെ മറ്റൊന്ന് കേട്ടു ഭാരതം എന്ന് പേരിട്ടപ്പോഴത്തേക്കും ഇന്ത്യ എന്ന പേരും ഭാരതം എന്ന പേരുള്ള കമ്പാരിസൺ ചിന്തിച്ചോളൂ ഭാരതം എന്ന് ഈ നാടിന് പേരുണ്ടായത് ശകുന്തള പേരല്ല അതിനുമുമ്പ് കൃഷഭദേവന്റെ പുത്രൻ ഭരത ചക്രവർത്തി ഭരിച്ചപ്പോഴാണ് പതിനായിരക്കണക്കിന് വർഷം മുമ്പ് ഈ നാടിന്റെ പേര് ഭാരതം എന്നായിരുന്നു അതിനു മുമ്പ് ഈ നാടിൻ്റെ പേരുണ്ടായിരുന്നു ആ നാടിന്റെ അന്നത്തെ പേരായിരുന്നു അജനാഭം ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ജിംബുദ്വീപേ ഭാരതവർഷെ പുജാരിമാര് സങ്കല്പിക്കുമ്പോ പറഞ്ഞേക്കാം കാലാതീതമായി ഉണ്ടായിരുന്ന നാടാണിത് നമ്മുടെ സംസ്കാരത്തിന് അത്രയും വേരുണ്ട് ആയിരം വർഷത്തോളാണ് കേറി നരങ്ങി ഇവിടെ നിന്ന് പോയത് വിദേശികൾ ഈ നാട് പാപ്പരായില്ല ബ്രിട്ടീഷുകാരൻ അവന്റെ നാട്ടിൽ എന്തെങ്കിലും കൊണ്ടു വെച്ചിട്ടുണ്ട് കട്ടോണ്ടു പോയതേ ഉള്ളൂ നമ്മുടെ വയൂര സമിഹാസനം നമ്മുടെ കോഹിനൂർ രത്നം പോയവരാണ് എന്നിട്ടും ഈ നാട് പാപ്പരായില്ല ഇപ്പൊ പാപ്പരായ ഉത്തരവാദിത്വം നമ്മൾ വല്ല ഇപ്പൊ പാപ്പര പാപ്പരക്കാ എന്ന് പറഞ്ഞാൽ സ്വർണഖനിയാണ് ഈ നാട് മുഴുവൻ അത് ഉപയോഗിക്കണം അത് ഉപയോഗിക്കാൻ ഈ ധർമ്മം നമ്മൾ പഠിച്ചിരിക്കണം ഈ ധർമ്മത്തെ തോൽപ്പിക്കാൻ നമ്മക്കേ പറ്റുള്ളൂ എങ്ങനെ നമ്മൾ പഠിക്കാതിരുന്നാൽ രാമായണം നമ്മൾ എപ്പോഴാണ് വായിക്കാറ് ആ അവിടെയാണ് അപകടം രാമായണം കർക്കിടത്തിൽ വായിക്കാനുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വായിക്കാനുള്ളതാണ് കർക്കിടകത്തിൽ വായിച്ച എന്റെ സ്വാദ് പിടിച്ച എന്നും വായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചെന്ന് അന്ന് സങ്കടം കൊണ്ട് പറയണേട്ടോ ഇന്ദിരാഗാന്ധി മരിച്ചിന്റെ അല്ല അന്ന് സംഭവം തിരുനഗ്ര ശ്രീകൃഷ്ണ സമക്ഷേത്രത്തിലായിരുന്നു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ജോലി ചെയ്തിട്ടുള്ള സമയത്ത് നിൽക്കണേ അപ്പോൾ സർവമത പ്രാർത്ഥന വന്നു അന്ന് എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തി വയസ്സേ ഉള്ളൂ ഞാൻ കോട്ടയംകാരല്ല കോട്ടയത്ത് വന്ന് ചേക്കേറി ഹളാണ് കൃഷ്ണസഭ ചുറ്റിപ്പറ്റി നിൽക്കണേ ഓടി വന്നു ഒരു ഹിന്ദു പയ്യനെ ചെറുപ്പക്കാരനാണ് അപ്പോൾ അവർ കോൺഗ്രസ്സുകാരെ നേതൃത്വത്തിൽ സർവമധ പ്രാർത്ഥന അപ്പോൾ അവിടെ നിന്നൊരു ഇസ്ലാം പണ്ഡിതം വന്നിട്ടുണ്ട് ഒരു ഫാതിരി വന്നിട്ടുണ്ട് അപ്പോൾ ഒരാൾ ഓടി വന്നിട്ട് അന്ന് നമ്മോട് ചോദിച്ച പുസ്തകം ചാ ചാവൂമ്പ് വായിക്കുന്ന പുസ്തകം അത് പറഞ്ഞു പറഞ്ഞത് അങ്ങനെ മരിക്കുമ്പോന്നുമല്ല ചാവും പൂ വായിക്കുന്നൊരു പുസ്തകം അത് തരാമുണ്ട് മക്കളെ നമ്മുടെ പുസ്തകം ചാമനും മുമ്പ് വായിക്കേണ്ട പുസ്തകമാണ് ചത്തു കഴിഞ്ഞ് വായിക്കേണ്ട ഒരു പുസ്തകം നമ്മുടെ ഇല്ല രാമായണം കേട്ടാണ് ശരീരം വിടേണ്ടത് പോയിക്കഴിഞ്ഞവനും ഉപപ്രാണനും ഇരിക്കുന്നവർ ജീവിതത്തിന്റെ നിസ്സാരത ബോധ്യപ്പെടാനായിട്ടാണ് രാമായണം വായിക്കാൻ പറഞ്ഞിട്ടുള്ളത് ഇരിക്കുമ്പോൾ വായിക്കേണ്ട പോകുമ്പോൾ വായിക്കണ്ടല്ല ഇത് കേട്ടു പോകാൻ വേണ്ടിയിട്ടാണ് ഇത് കേൾക്കുന്നതിനനുസരിച്ചാണ് അടുത്ത ജന്മം ഭഗവത്ഗീത എട്ടാധ്യായം ബ്രഹ്മയോഗം അന്ത്യകാലത്തിൽ നീ എന്തു ചിന്തിക്കുന്നുവോ അതിനനുസൃതമായിരിക്കും നിന്റെ അടുത്ത ജന്മം അന്ത്യകാലത്ത് നല്ലത് തോന്നെങ്കിൽ ജീവിതം മുഴുവൻ നല്ലത് ചിന്തിച്ചുകൊണ്ട് പോകണം ഭഗവത്ഗീതയാണെന്ന് വെച്ചോ അത് എന്നെ ഏതെങ്കിലും ഓരോന്നാ മറ്റന്മാർ മുഴുവൻ പറ്റി നമ്മുടെ ആളെ വായിക്കാനൊന്നുമില്ല അതുകൊണ്ടാന്ന് പറഞ്ഞു എന്നോട് വരാൻ വെച്ചാൽ നമുക്ക് ആ പണിയില്ല എന്ന് പറഞ്ഞു ആരെങ്കിലും മരിക്കാൻ കിടപ്പുണ്ടെങ്കിലും വരാം മരിക്കാത്തവൻ്റെ അടുത്തുള്ള പോയൊരു വെട്ടി വായിക്കണ പരിപാടിയില്ല എന്ന് പറഞ്ഞു ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ സമാജം എത്ര മാത്രം അറിവില്ലായ്മ മേലാണ് ഇതിന് പരിഹാരം നമ്മൾ പഠിക്കുക പഠിപ്പിക്കുക ലോകത്തെ പഠിക്കണ്ട ഞാൻ പഠിക്കുക എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്തിനു വേണ്ടിയിട്ട് എൻ്റെ കുട്ടികൾ എനിക്കും സമൂഹത്തിനും ശാപമാകാതിരിക്കാൻ എൻ്റെ കുട്ടികൾ എനിക്കും എൻ്റെ നാടിനും എന്താവാനായിട്ട് അനുഗ്രഹമാവാൻ വേണ്ടിയിട്ട് അത് ചെയ്യാൻ പറ്റുന്നത് അമ്മമാർക്കാണ് അമ്മമാർക്ക് മാത്രമാണ് വേൻ സൗകരിക്കും പറഞ്ഞു എൻ്റെ ജോലി ഞാൻ അമ്മമാരെ ഏൽപ്പിക്കുന്നു കാരണം ഏറ്റാൽ അത് നടത്തിയിരിക്കും പുരുഷ പ്രജകളാകട്ടെ ആലോചിച്ചാലോചിച്ച സമയം കളയും അമ്മമാർക്ക് സ്ത്രീകൾക്ക് ബോധ്യപ്പെട്ടാൽ മതി ആർ റെഡി ടു വർക്ക് ശബരിമലയെ രക്ഷിച്ചത് ആരാ കേരളത്തിലെ അമ്മമാരാണ് ഒറ്റ സംശയമല്ല അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നമുക്ക് സ്ത്രീ പുരുഷൻ ഭേദമൊന്നുമില്ല എങ്കിൽ ഞാൻ എങ്കിലും എന്താ അമ്മയ്ക്കാണ് ഒന്നും സ്ഥാനം അല്ലേ അതിൻ്റെ അടുത്ത അച്ഛൻ്റെ രണ്ടോ സ്ഥാനമാണോ ഒന്നല്ല അങ്ങനെ ഇരിക്കരുത് എന്നാലും അമ്മ അച്ഛനാണോ അമ്മയാണോ അല്ലെങ്കിൽ ചോദിക്കണം ചോദിക്കണമെൻ്റെ നമ്മൾ അവിടെ കടക്കൊന്നുമില്ല എൻ്റെ വാക്കുകൾ ഞാൻ അമ്മയുടെ സന്നതിയിൽ സമർപ്പിക്കുന്നു എന്തെങ്കിലും പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ ക്ലാരിഫൈ ചെയ്യാം ഇല്ല ഞാൻ എൻ്റെ വാക്കുകൾ അമ്മയുടെ സമർപ്പിക്കണം कायेन वाजा मनसिन्द्रियैव बुद्ध्यात्मना वा, वा प्रकृतेः स्वभावात् करोमि यद्यत्सकलं परस्मै नारायणमयि समर्पया